ഖുർആൻ സൂക്തങ്ങളോതി രാജന്റെ ചിതയ്ക്ക് തീ കൊളുത്തി അലിമോനും റിഷാനും. മലപ്പുറം പെരുമ്പടപ്പിൽ അഗ്നിക്കു മീതെ ജ്വലിച്ചത് സ്നേഹത്തിന്റെ സന്ദേശം.
മതമോ ജാതിയോ നോക്കാതെ കൂടപ്പിറപ്പിനെ പോലെ കണ്ട ഹൈന്ദവ സഹോദരനായ രാജന്റെ ചിതയ്ക്ക് തീ കൊളുത്തിയത് മുസ്ലിം സഹോദരങ്ങളായ അലിമോനും മുഹമ്മദ് റിഷാനും. തനിക്കറിയാവുന്ന പ്രകാരം മൂന്ന് തവണ ഫാത്തിഹയും ഇഖ്ലാസ് സൂറത്തുകളും ഓതി അലിമോൻ രാജന്റെ ചിതയ്ക്ക് തീ കൊളുത്തി. മാതാപിതാക്കൾ മരിച്ച ശേഷം നാടുവിട്ട രാജനും മലപ്പുറം പെരുമ്പടവ് ബ്ലോക്ക് പഞ്ചായത്ത് മുൻ അംഗവുമായിരുന്ന അലിമോന്റെ കുടുംബവും തമ്മിലുള്ള ബന്ധത്തിന് രക്തബന്ധത്തേക്കാൾ വിലയുള്ള മനുഷ്യസ്നേഹത്തിന്റെ കഥകളാണ് പറയാനുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് അലിമോന്റെ പിതാവ് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം പരേതനായ നരണിപ്പുഴ കണ്ണംചാത്ത് വളവിൽ മുഹമ്മദിന്റെ അടുത്ത് ഒരു നേരത്തെ അന്നം ചോദിച്ചെത്തിയതായിരുന്നു രാജൻ. അന്ന് ഒരു നേരത്തെ ഭക്ഷണം നൽകുക മാത്രമല്ല, കൂടപ്പിറപ്പായി ഒപ്പം കൂട്ടുകയായിരുന്നു ഈ കുടുംബം. കുടുംബത്തിലെ അംഗമായി വളർത്തിയ മുഹമ്മദ് മരിച്ചതോടെ മകൻ അലിമോൻ രാജന് തുണയായി. തിങ്കളാഴ്ച രാത്രിയാണ് രാജന് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. ഉടൻ ചങ്ങരംകുളത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാജൻ മരണപ്പെടുകയായിരുന്നു. പ്രിയ സഹോദരന് അദ്ദേഹത്തിന്റെ മതാചാരപ്രകാരം അന്ത്യയാത്ര ഒരുക്കണമെന്ന് അലിമോൻ തീരുമാനിക്കുകയായിരുന്നു. നരണിപ്പുഴ ഗ്രാമത്തിൽ മതത്തിന്റെ മതിൽ പൊളിച്ച് സ്നേഹത്തിന്റെ തിരികൊളുത്തിയപ്പോൾ നാട് മുഴുവൻ കൂടെ നിന്നു. പൂർണ്ണമായും ഹൈന്ദവാചാരപ്രകാരം തന്നെ അലിമോൻ രാജന്റെ ഭൗതിക ശരീരം സംസ്കരിച്ചു. സഹായത്തിനായി നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങളും കൂടെയുണ്ടായിരുന്നു. നിറകണ്ണുകളോടെയാണ് അലിമോൻ വീടിനു മുന്നിലെ കർമ്മങ്ങൾ കണ്ടുനിന്നത്. നാട്ടുകാരായ എ സുരേന്ദ്രൻ, എം എസ് കുഞ്ഞുണ്ണി എന്നിവരുടെ നേതൃത്വത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. സംസ്കാരത്തിന് കൊണ്ടുപോകും മുമ്പ് അലിമോനും സഹോദരീപുത്രൻ മുഹമ്മദ് റിഷാനും അന്ത്യചുംബനം നൽകി. പൊന്നാനി കുറ്റിക്കാട് ശ്മശാനത്തിൽ ചിതയ്ക്ക് തീ കൊളുത്തി. ചിത എരിഞ്ഞടങ്ങുമ്പോൾ അലിമോനോടൊപ്പം ആ ഗ്രാമം മുഴുവൻ വിതുമ്പുകയായിരുന്നു. News bureau, Kuttiady.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiady.
ഖുർആൻ സൂക്തങ്ങളോതി രാജന്റെ ചിതയ്ക്ക് തീ കൊളുത്തി അലിമോനും റിഷാനും. മലപ്പുറം പെരുമ്പടപ്പിൽ അഗ്നിക്കുമീതെ ജ്വലിച്ചത് സ്നേഹത്തിന്റെ സന്ദേശം.